ഇവിടെ മുപ്പത് ലക്ഷത്തിന്റെ എസ് യു വിക്ക് വില മൂന്ന് ലക്ഷം, പത്ത് ലക്ഷത്തിന്റെ കാറിന് ഒരു ലക്ഷം. പിന്നിൽ ഷിംല മാഫിയയും ഷാങ്ഹായ് മാഫിയയും. സുരേഷ് ഗോപിക്കും ഫഹദിനും ശേഷം പൃഥ്വിരാജും ദുൽഖറും വിവാദത്തിൽ. ശാന്തിയുടെ രാജ്യമായ ഭൂട്ടാൻ എങ്ങനെ വാഹന മാഫിയയുടെ കേന്ദ്രമായി? പരിശോധിക്കാം ഇൻഡെപ്തിലൂടെ. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നും അതാണ് ഇഹലോകത്തേക്കാൾ പ്രാധാന്യമുള്ളതെന്നും കരുതുന്ന ഒരു ജനതയുടെ അടുത്തേക്ക് എൽ ഐ സി ഏജന്റായി പോവേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരന്റെ വിചിത്രമായ കഥ പറഞ്ഞ ഒരു സിനിമയുണ്ടായിരുന്നു. ഭൂട്ടാൻ എന്ന കൊച്ചു രാജ്യത്തിലെ ശാന്തരായി ജീവിക്കുന്ന ബുദ്ധമത അനുയായികളുടെ കഥയായിരുന്നു അത്. ഹിമവാന്റെ മടിത്തട്ടിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും തെക്കുകിഴക്കൻ ഏഷ്യയ്ക്കും ഇടയിലുള്ള പുരാതന സിൽക്ക് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഭൂട്ടാൻ രണ്ടായിരത്തി ഏഴിൽ ഏഷ്യയിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി റാങ്ക് ചെയ്യപ്പെടുന്നു. ബിസിനസ് വീക്ക് പ്രകാരം ലോകത്തിലെ എട്ടാമത്തെ സന്തോഷമുള്ള രാജ്യമായും വെറും മുപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ചതുരശ്ര കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഈ കൊച്ചു രാഷ്ട്രം മാറി. മറ്റു രാജ്യങ്ങളുടെ ചരിത്രത്തിൽ നിന്നും വ്യത്യസ്തമായ അപൂർവം രാജ്യങ്ങളിലൊന്നാണ് ഭൂട്ടാൻ. ഈ രാജ്യത്തെ ആരും കീഴടക്കിയിട്ടില്ല, ആരെയും ഇവരും കീഴടക്കിയിട്ടില്ല. ആഭ്യന്തര സംഘർഷങ്ങളും കലാപങ്ങളും മറ്റു എവിടെയും പോലെ ഈ രാജ്യത്തും ഉണ്ടായിട്ടുണ്ടെങ്കിലും താരതമ്യേന ശാന്തമായ സമാധാനപ്രിയർ ഏറെയുള്ള രാജ്യമായാണ് ഇതറിയപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഈ സ്ഥലം ഇന്ന് നമ്മുടെ കേരളത്തിലടക്കം വാർത്തയാവുന്നത് അവിടെ നിന്ന് വന്ന വാഹനങ്ങളുടെ രൂപത്തിലാണ്. ഭൂട്ടാനിൽ നിന്നും ക്രമവിരുദ്ധമായി വാഹനങ്ങൾ കടത്തിക്കൊണ്ടുവന്ന് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ നടത്തുന്ന മാഫിയയുടെ കഥയാണ് ഇപ്പോൾ മലയാള മാധ്യമങ്ങളടക്കം നിറഞ്ഞു നിൽക്കുന്നത്. ഇത്തരം വാഹനങ്ങൾ വാങ്ങിയതിന്റെ പേരിൽ അഭിനേതാക്കളായ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും അമിത് ചക്കാലക്കലിന്റെയും വീടുകളിൽ കസ്റ്റംസ് പരിശോധന നടത്തിയതോടെ സംഭവം വലിയ വിവാദമായി. ഭൂട്ടാൻ ആർമി വിൽക്കുന്ന വാഹനങ്ങൾ ചുളവിലക്കെടുത്ത് ഇന്ത്യയിൽ എത്തിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ ആകെ പതിനാറായിരം പേർ മാത്രമുള്ള കൊച്ചു സൈന്യമുള്ള ഭൂട്ടാൻ ഇത്രയും ആഡംബര വാഹനങ്ങൾ നിസ്സാരമായ ഡാമേജിന്റെ പേരിൽ ഉപേക്ഷിക്കുമോ? എന്താണ് ഭൂട്ടാനിൽ ശരിക്കും സംഭവിക്കുന്നത്? ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച നൂറ്റി അൻപത് വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തിയെന്നാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ കേരളത്തിലെ വാഹന ഉടമകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഭൂട്ടാനിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന Land Cruiser, Land Rover S U വികളും പെട്രോളിങ്ങിനായി ഉപയോഗിക്കുന്ന ടാറ്റ എസ് യു വികളും പട്ടാളക്കാരെയും കാർഗോയും കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് ഇന്ത്യയിലേക്ക് കടത്തിയതെന്നാണ് പറയുന്നത്. ഇതാണ് കറങ്ങിത്തിരിഞ്ഞ് നികുതി വെട്ടിപ്പിലൂടെ കേരളത്തിലേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. എന്നാൽ ഭൂട്ടാൻ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ ഇത് ശരിയല്ല എന്നാണ്. കാരണം അത്ര വലിയ സമ്പന്നമായ രാജ്യമൊന്നുമല്ല ഭൂട്ടാൻ. രണ്ടേ പോയിന്റ് ഒൻപത് ബില്യൺ യു എസ് ഡോളറാണ് ആകെ ജി ഡി പി. കാര്യമായ വ്യവസായമൊന്നുമില്ലാത്ത ഈ ഹിമാലയൻ ജനത കൃഷിയും ടൂറിസം തുടങ്ങിയവയിലൂടെയൊക്കെയാണ് പിടിച്ചു നിൽക്കുന്നത്. ആകെ എട്ട് ലക്ഷം വരുന്ന ജനസംഖ്യയിലുള്ള ഇവിടെ പതിനാറായിരത്തോളം പേർ മാത്രമുള്ള ഒരു കൊച്ചു സൈന്യമാണ് ഈ രാജ്യത്തിനുള്ളത്.
അതുകൊണ്ട് തന്നെ തൊട്ട് അയൽരാജ്യങ്ങളായ ഇന്ത്യയും ചൈനയും പോലെ ഭീമമായ പ്രതിരോധ ബജറ്റുകളൊന്നും ഈ രാജ്യത്തിനില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഡാമേജ് വന്നാലോ മറ്റോ ഉടനെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന വാഹനങ്ങൾ ലേലം ചെയ്ത് വിൽക്കുമെന്നത് അവിശ്വസനീയമാണ്. മാത്രമല്ല, ഏതാനും ചില സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ മാത്രമാണ് ആർമി വിറ്റതെന്നും ബാക്കിയെല്ലാം ഒരു മറയാണെന്നുമാണ് ഭൂട്ടാൻ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ. ഇന്ത്യയിലെ ഡൽഹിയിലും സിംലയും ഒക്കെ കേന്ദ്രീകരിച്ച് ചൈനയിലെ ഷാങ്ഹായ് കേന്ദ്രീകരിച്ചുള്ളൊരു മാഫിയയാണ് ഇതിന്റെ പിന്നിലെന്നാണ് വിശദീകരണം. അടുത്ത കാലത്തായി കൂടുതൽ നിക്ഷേപ സൗഹൃദമാകാൻ ഭൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി അവിടെ എത്തുന്നവർ ചില കമ്പനികൾ രജിസ്റ്റർ ചെയ്ത് നടത്തുന്ന പരിപാടിയാണിതെന്നും ആരോപണമുണ്ട്. നൂറ്റി അൻപത് വാഹനങ്ങളിൽ തുടങ്ങിയ അന്വേഷണം ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറിൽ എത്തി നിൽക്കുന്നു. ഇത്രയധികം ആഡംബര വാഹനങ്ങൾ ഭൂട്ടാൻ സൈന്യത്തിന്റെ കയ്യിലില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതൊരു സംഘടിത മാഫിയ പ്രവർത്തനമാണെന്നത് വ്യക്തം. രാജ്യവ്യാപകമായി നടന്ന നികുതി വെട്ടിപ്പിന് കണ്ടെത്തലിന് ഓപ്പറേഷൻ NumkhoorScam എന്നാണ് കസ്റ്റംസ് അധികൃതർ പേരിട്ടിരിക്കുന്നത്. വാർത്ത പുറത്തു വന്നതിന് ശേഷം നിരവധി പേരാണ് ഗൂഗിളിനോടൊക്കെ എന്താണ് ഈ NumkhoorScam എന്ന് ചോദിച്ചത്. നുംഖോറിന് ഭൂട്ടാനീസ് ഭാഷയിൽ വാഹനം എന്നാണ് അർത്ഥം വരുന്നത്. ഭൂട്ടാനിൽ നിന്നും ഇത്തരത്തിൽ വാഹനങ്ങൾ വാങ്ങാൻ NumkhoorScam എന്ന പേരിലൊരു ഓൺലൈൻ വെബ്സൈറ്റ് വരെ പ്രവർത്തിക്കുന്നുണ്ട്. ഗൂഗിളിൽ NumkhoorScam എന്ന് സെർച്ച് ചെയ്താൽ ആദ്യ റിസൾട്ട് ഈ സൈറ്റ് തന്നെയാണ്. ഈ രീതിയിൽ വാഹനം വാങ്ങലും വിൽപ്പനയും ഭൂട്ടാൻ ലളിതമാക്കിയിരിക്കുന്നു. അതിന്റെ മറവിലാണ് വാഹന മാഫിയ ഭൂട്ടാനിൽ പിടിമുറുക്കിയത്. സ്വന്തമായി വാഹനങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികളൊന്നുമില്ലാത്ത രാജ്യമാണ് ഭൂട്ടാൻ. മറ്റ് എന്തിനുമെന്ന പോലെ സൗഹൃദ രാഷ്ട്രമായ ഇന്ത്യയിൽ നിന്നാണ് ഭൂട്ടാനിലേക്കുള്ള വാഹനങ്ങൾ ഏറെയും എത്തുന്നത്. ഇന്ത്യ, ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇവിടേക്ക് കാറുകളടക്കം ഇറക്കുമതി ചെയ്യുന്നത്. ഭൂട്ടാനിൽ വാഹനങ്ങൾ വിലക്കുറവിന് ലഭിക്കുമെന്നതൊക്കെ വെറും അബദ്ധധാരണകൾ മാത്രമാണ്. ഇറക്കുമതി നികുതി, സെയിൽസ് ടാക്സ്, ഗ്രീൻ ടാക്സ് എന്നിവ വളരെ കൂടുതലായതിനാൽ വാഹന വില ഇവിടെ ഇന്ത്യയേക്കാൾ കൂടുതലാണ്. ഇന്ത്യ ഭൂട്ടാൻ ഫ്രീ ട്രേഡ് കരാറുള്ളതിനാൽ ചില വാഹനങ്ങൾക്ക് കുറഞ്ഞ നികുതി ലഭിച്ചേക്കാമെന്നേയുള്ളൂ. പക്ഷേ സെക്കൻഡ് ഹാൻഡ് വിപണിയുടെ കാര്യം ഭൂട്ടാനിൽ ശോകമാണ്. കാരണം ജനസംഖ്യ കുറവായ, ക്രയശേഷി കുറവായ ഒരു രാജ്യത്ത് ഇത് വാങ്ങാൻ ആളില്ല. ഇവിടെയാണ് കുറഞ്ഞ വിലയ്ക്ക് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങി അത് ഇന്ത്യയിൽ എത്തിക്കുക എന്ന പരിപാടി ചിലർ തുടങ്ങിയത്. അത് അതിവേഗം വളർന്നു. ഇന്ത്യയിൽ മാത്രമല്ല ചൈനയിലേക്കും വലിയ തോതിൽ കള്ളക്കടത്ത് നടക്കുന്നുണ്ട്. ഇതോടൊപ്പമാണ് മറ്റൊരു ടെക്നിക്ക് ഈ സംഘം നടത്തുന്നത്. അതായത് കൊറിയ, ജപ്പാൻ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള കുറച്ചു കാലം മാത്രം ഉപയോഗിച്ച യൂസ്ഡ് വാഹനങ്ങളും ചെറിയ ഡാമേജ് ഉള്ളവയുമൊക്കെ വാങ്ങി ഭൂട്ടാനിലേക്ക് കടത്തും. അവിടെ നിന്ന് അത് റിപ്പയർ ചെയ്ത് പുതുമോടി വരുത്തി ഭൂട്ടാൻ ആർമിയുടെ ലേലത്തിൽ പിടിച്ചതാണെന്ന് പറഞ്ഞ് ഇന്ത്യയിലും ചൈനയിലും എത്തിക്കുക. എന്നിട്ട് അവ വൻ തുകയ്ക്ക് വിൽക്കുക. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്ക് വലിയ വിപണിയില്ലാത്ത മലേഷ്യ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വാഹനങ്ങൾ എത്താറുണ്ട്.
ലോകത്തിലെ സെക്കൻഡ് ഹാൻഡ് വാഹന വിപണിയെ നിയന്ത്രിക്കുന്നത് ചൈനയിലെ ഷാങ്ഹായ് മാഫിയയും ഇന്ത്യയിലെ ഡൽഹി ഷിംല മാഫിയയുമാണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ട്. ഓട്ടോ ട്രാവൽ മാസികയായ സ്പീഡ് ട്രാക്ക് കഴിഞ്ഞ വർഷം ഇത് സംബന്ധിച്ച് വിശദമായൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ഏത് പഴയ വാഹനങ്ങൾ കിട്ടിയാലും അത് മോടി പിടിപ്പിച്ച് പുത്തൻ പുതിയതാക്കി വിൽക്കുകയാണ് ചൈനയിലെ ഷാങ്ഹായ് ടീമിന്റെ പരിപാടി. ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് അപകടകരമാണ്. കാരണം യന്ത്രഭാഗങ്ങളിലൊക്കെ തകരാറ് മറച്ചു വെച്ചാണ് ഇവർ ഇത് വിൽക്കുന്നത്. അതുപോലെ ഡൽഹിയിൽ പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് കർശന നിയന്ത്രണം വന്നപ്പോൾ അതിൽ നല്ലൊരു ഭാഗം എത്തിയതും ഷാങ്ഹായ് മാർക്കറ്റിലേക്കാണെന്ന സൂചനയുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ ഡൽഹി ഷിംല മാഫിയയും. നേരത്തെ തന്നെ ഡൽഹി കേന്ദ്രീകരിച്ച് അതിശക്തമായ വാഹന ലോബിയുണ്ട്. മലയാളികൾ അടക്കമുള്ള നിരവധി പേർ ബെൻസ് അടക്കമുള്ള വാഹനങ്ങൾ ചെറിയ വിലയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഡൽഹിയിലേക്ക് പോയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എല്ലാ പേപ്പറുകളും ഇവർ തന്നെ ശരിയാക്കി കൊടുക്കും. പക്ഷേ നിയമ നടപടികൾ ശക്തമായതോടെ ഡൽഹിയിലെ പരിപാടികൾക്ക് വിലങ്ങ് വീണു. പക്ഷേ ഇപ്പോഴും സജീവമായി നിൽക്കുകയാണ് ഹിമാചലിലെ ഷിംല. ഭൂട്ടാൻ വാഹന തട്ടിപ്പിന്റെ പ്രഭവ കേന്ദ്രം ആപ്പിളുകളുടെ ഈ നാട് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഹിമാചൽ പ്രദേശിലെ ഒരു വാഹന ഏജന്റ് ഡൽഹി മായപുരയിലുള്ള ഒരു കാർ വിൽപ്പനക്കാരന് ടൊയോറ്റ പ്രാഡോ കാർ വിറ്റതിന്റെ രേഖ കണ്ട് കസ്റ്റംസ് കണ്ണുതള്ളി. വെറും ഒരു ലക്ഷം രൂപയ്ക്ക്. ഇത്രയും വില കുറച്ച് കിട്ടുന്ന വാഹനങ്ങൾ എവിടേക്ക് പോകുന്നു, എവിടെ നിന്ന് വരുന്നു എന്ന അന്വേഷണമാണത്രേ ഭൂട്ടാൻ മാഫിയയിലേക്കും കേരളത്തിലേക്കും എത്തുന്നത്. ഇറക്കുമതി തീരുവ അടയ്ക്കാതെ കടത്തിക്കൊണ്ടുവരുന്ന വാഹനങ്ങൾ ഭൂട്ടാൻ രജിസ്ട്രേഷൻ നമ്പറിൽ ഇന്ത്യയിൽ സർവീസ് നടത്താൻ പാടില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ വാഹനമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്യുന്നത്. കൂടുതലും ഷിംല റൂറലിലാണ്, അതായത് എച്ച് പി ഫിഫ്റ്റി ടു എന്നാണ് നമ്പർ ഇത്തരം രജിസ്ട്രേഷനിൽ നടന്നിട്ടുള്ളത്. ആ ആർ ടി ഓഫീസിൽ നിന്നുള്ള എൻ ഒ സി ഉൾപ്പെടെയാണ് കേരളത്തിൽ വിറ്റഴിച്ചിരിക്കുന്ന വാഹനങ്ങൾ എത്തിയിട്ടുള്ളത്. പഴയ മോഡൽ ഡിഫൻഡർ അടക്കമുള്ള വാഹനങ്ങളാണ് ഇത്തരത്തിൽ രാജ്യാതിർത്തി കടന്നെത്തിയത്. ലാൻഡ് ക്രൂയിസർ, ലാൻഡ് റോവർ, വിവിധ എസ് യു വികൾ, ട്രക്കുകൾ എന്നിവയും കടത്തിക്കൊണ്ടുവന്ന വാഹനങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഒരു കാർ പത്ത് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും വാങ്ങിയ എസ് യു വി മുപ്പത് ലക്ഷത്തിനും വിറ്റതായി തെളിഞ്ഞു. ഇത്തരം വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്നും കടത്തിക്കൊണ്ടുവരാനും ഹിമാചലിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യാനും ഉദ്യോഗസ്ഥരും ഏജന്റുമാരും ഒക്കെ അടങ്ങുന്ന വൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ പേരിലും അമേരിക്കൻ എംബസി ഉൾപ്പെടെയുള്ളവരുടെ പേരിലും വ്യാജരേഖകൾ ചമച്ചും എം പരിവാഹൻ വെബ്സൈറ്റിൽ കൃത്രിമം നടത്തിയും ഇത്തരത്തിൽ എത്തിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് ചെറിയ മീനുകളുടെ കുളമല്ല, തിമിംഗലങ്ങൾ നീന്തി തുടിക്കുന്ന മഹാസമുദ്രമാണ്. രാഷ്ട്രീയക്കാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒന്നും സഹായമില്ലാതെ ഈ രീതിയിൽ ഒരു വെട്ടിപ്പ് നടക്കില്ല എന്ന് ഉറപ്പാണ്. ഇത്തരത്തിൽ നികുതി വെട്ടിച്ചെത്തിയിട്ടുള്ള വാഹനങ്ങൾ ഇരുന്നൂറെണ്ണം കേരളത്തിൽ മാത്രം വിറ്റിട്ടുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ട്. ഈ വാഹനങ്ങൾ എല്ലാം കസ്റ്റംസിന്റെ പ്രിവെന്റീവ് യൂണിറ്റുകൾ പിടിച്ചെടുക്കുമെന്നാണ് സൂചന.
നികുതി അടച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് കസ്റ്റംസ് പ്രധാനമായും പരിശോധിക്കുന്നത്. മലയാളത്തിലെ യുവതാരങ്ങളായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് സുകുമാരൻ, അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകളിൽ പരിശോധന നടത്തുന്നുണ്ട്. പൃഥ്വിരാജിന്റെ തേവരയിലെയും ദുൽഖർ സൽമാന്റെ പനമ്പള്ളി നഗറിലെയും വീടുകളിലാണ് നിലവിൽ റെയ്ഡ്. എന്നാൽ പൃഥ്വിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ ഉദ്യോഗസ്ഥ സംഘം മടങ്ങി. ദുൽഖറിന്റെ രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുത്തു. കൂടുതൽ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ ഹാജരാക്കണമെന്നറിയിച്ച് താരത്തിന് സമൻസും നൽകി. ദുൽഖറിന്റെ പിതാവ് മമ്മൂട്ടിയുടെ ഗ്യാരേജിലും പരിശോധന നടന്നു. ആഡംബര വാഹനങ്ങളോടുള്ള ഇരുവരുടെയും പ്രേമം പരസ്യമായ രഹസ്യമാണ്. ദുൽഖറിന്റെ ഗ്യാരേജിൽ അഞ്ച് പോയിന്റ് എട്ട് എട്ട് കോടി വരുന്ന റുബിനോ ഫെരാരി അടക്കമുള്ള വാഹനങ്ങൾ ഉണ്ടായിരുന്നു. രണ്ട് പോയിന്റ് രണ്ട് കോടി വിലയുള്ള പോർഷെ, എൺപത്തിയാറ് ലക്ഷം രൂപ വിലയുള്ള ബി എം ഡബ്ല്യു എന്നിവയും ദുൽഖറിനുണ്ട്. Porsche Panamera, Mercedes Maybach G L S G L six hundred, Mercedes Benz S Class, Mercedes G sixty three, B M W seven series, Land Rover, Range Rover, Land Rover Defender, V W Polo G T I, Mini Cooper S, Toyota Innova Crysta എന്നിവയും ദുൽഖറിന്റെ ശേഖരത്തിലുണ്ട്. രണ്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ വിലയുള്ള മെഴ്സിഡസ് ബെൻസ് ആണ് ദുൽഖറിന്റെ പ്രിയ വാഹനം. കഴിഞ്ഞ എട്ട് വർഷത്തിലേറെയായി ഇത് നടനൊപ്പവുമുണ്ട്. ഇതിൽ ഏത് വാഹനത്തിനാണ് ഭൂട്ടാൻ ബന്ധമുള്ളതെന്ന് വ്യക്തമല്ല. അതുപോലെ പൃഥ്വിരാജും ഒരു വലിയ വാഹനപ്രേമിയാണ് അറിയപ്പെടുന്നത്. ലംബോർഗിനി അടക്കം നിരവധി ആഡംബര വാഹനങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. പൃഥ്വിരാജ് സുകുമാരന്റെ പേരിലും ഒരു ഭൂട്ടാൻ കാർ ഉണ്ടെന്നും എന്നാൽ അത് കണ്ടെത്തിയിട്ടില്ലെന്നും കസ്റ്റംസ് കമ്മീഷണർ ടി ടിജു മാധ്യമങ്ങളോട് പറഞ്ഞു. നടൻ അമിത് ചക്കാലക്കലിന്റെ വാഹനങ്ങളും കസ്റ്റംസ് പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടും. നടന്മാരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നും കസ്റ്റംസ് കമ്മീഷണർ പറയുന്നു. അതിനിടെ ഒരു ഫോൺ കോളിനെ തുടർന്ന് കമ്മീഷണർ വാർത്താ സമ്മേളനം പാതി വഴിയിൽ അവസാനിപ്പിച്ചതും വാർത്തയായി. പക്ഷേ ഇത്തരം വാഹന രജിസ്ട്രേഷൻ വിവാദങ്ങൾ മലയാള സിനിമയ്ക്ക് പുത്തരിയൊന്നുമല്ല. നികുതി വെട്ടിപ്പിനായി വ്യാജരേഖ ചമച്ച് കേരളത്തിലെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് വാഹനങ്ങൾ പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തുവെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ടെത്തിയിരുന്നു. സുരേഷ് ഗോപി, അമല പോൾ, നടൻ ഫഹദ് ഫാസിൽ എന്നിവരാണ് അന്ന് വിവാദത്തിൽപ്പെട്ടത്. പുതുച്ചേരി ചാവടിയിലെ അപ്പാർട്ട്മെന്റിൽ താൽക്കാലിക താമസക്കാരൻ എന്ന രീതിയിലാണ് രണ്ടായിരത്തി പത്തിൽ വാങ്ങിയ കാർ സുരേഷ് ഗോപി രജിസ്റ്റർ ചെയ്തത്. വ്യാജ മേൽവിലാസത്തിലൂടെയുള്ള രജിസ്ട്രേഷനിലൂടെ പതിനാറ് ലക്ഷത്തോളം രൂപയുടെ നികുതി വെട്ടിച്ചെന്നായിരുന്നു കണ്ടെത്തൽ. ഇതിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. അഭിനേതാക്കളായ ഫഹദ് ഫാസിൽ, അമല പോൾ എന്നിവർക്കെതിരെയും വാഹന രജിസ്ട്രേഷൻ തട്ടിപ്പിന് കേസെടുത്തിരുന്നെങ്കിലും പിന്നീട് ഒഴിവാക്കി. ബംഗളൂരുവിൽ നിന്ന് വാഹനം വാങ്ങിയ അമല കേരളത്തിൽ എത്തിച്ചിട്ടില്ലാത്തതിനാൽ കേരള പോലീസിന് നടപടി സ്വീകരിക്കേണ്ടിയിരുന്നു. ഡൽഹി, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നും വാഹനം വാങ്ങിയ ഫഹദ് തെറ്റ് മനസ്സിലായപ്പോൾ കേരളത്തിലേക്ക് രജിസ്ട്രേഷൻ മാറ്റുകയും പത്തൊൻപത് ലക്ഷം രൂപ പിഴ അടയ്ക്കുകയും ചെയ്തു. കേസിൽ ഫഹദ് ഫാസിലിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. പൃഥ്വിരാജിനും ദുൽഖറിനും ഇത് ഫഹദിന്റെ വഴി മാതൃകയാക്കാവുന്നതാണ്. കാരണം അവർ അറിഞ്ഞുകൊണ്ടല്ല ഈ തരികിടിയൊന്നും നടക്കുന്നത്. മിക്കവാറും വാഹന ഡീലർമാർ വഴി പോകുന്നതാണ്. എല്ലാം നിയമാനുസൃതമാണെന്ന ഇടനിലക്കാരുടെ വാചകമടിയിൽ വീണു പോയതാകാം ഇവർ. അത് മനസ്സിലാക്കി വേണ്ട നികുതി അടച്ച നിയമാനുസൃതമാക്കിയാൽ നടന്മാരുടെ പേരിൽ കേസില്ലാതാവും. തന്റെ ഒരു വാഹനം മാത്രമാണ് കസ്റ്റംസ് പിടിച്ചെടുത്തതെന്നാണ് നടൻ അമിത് ചക്കാലക്കൽ പ്രതികരിച്ചത്. മധ്യപ്രദേശ് രജിസ്ട്രേഷനിലുള്ള ലാൻഡ് ക്രൂയിസർ മാത്രമാണ് തന്റേത്. മറ്റു വണ്ടികൾ തന്റെ ഗ്യാരേജിൽ പണിക്കായി കൊണ്ടുവന്നവയാണ്. അക്കാര്യം കസ്റ്റംസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
തന്റെ വാഹനത്തിന്റെ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും മറ്റ് ആറ് വാഹനങ്ങളുടെ ഉടമകളെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും നടൻ പറയുന്നുണ്ട്. അവർക്ക് രേഖകൾ സമർപ്പിക്കാൻ കസ്റ്റംസ് പത്ത് ദിവസം സമയം നൽകിയിട്ടുണ്ട്. ആ വാഹനങ്ങളുമായി തന്റെ ബന്ധം എന്താണെന്ന് കസ്റ്റംസ് അന്വേഷിച്ചു. തന്റെ ഒരു വണ്ടി പോലും ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആർക്കും വേണ്ടി വാഹന കച്ചവടം നടത്തിയിട്ടില്ലെന്നും അമിത് വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ നടൻ ദുൽഖർ സൽമാന്റെ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മറ്റൊരാളുടെ പേരിലെന്നും വിവരം പുറത്തു വരുന്നുണ്ട്. വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ലാത്തതിനാൽ മോട്ടോർ വാഹന വകുപ്പിന്റെയും നടപടി ഉണ്ടാകുമെന്നാണ് രേഖകൾ പറയുന്നത്. രേഖകൾ കൃത്യമാവുകയും നികുതി അടയ്ക്കുകയും ചെയ്താൽ താരങ്ങൾ കുറ്റവിമുക്തരാകും. അപ്പോഴും പ്രശ്നം അവിടെ തന്നെ നിൽക്കുകയാണ്. ഷിംല മാഫിയ എന്ന ഇന്ത്യ മുഴുവൻ നികുതി വെട്ടിച്ച് വാഹനങ്ങൾ വിൽക്കുന്ന സംഘം, അതിന്റെ വേരറുക്കാനുള്ള ശ്രമങ്ങളാണ് അധികൃതർ സ്വീകരിക്കേണ്ടത്. വിലക്കുറവുണ്ടെന്ന് പറഞ്ഞ് പാഷാണം കലക്കി കൊടുത്താൽ പോലും വാങ്ങാനോടുന്ന പരിപാടി മലയാളികൾക്കടക്കം ആദ്യം നിർത്തേണ്ടതുണ്ട്. നികുതി വെട്ടിക്കുന്നത് ഒരു മിടുക്കായി കണക്കാക്കുന്ന ഒരു തലമുറ വളരെ മോശം സന്ദേശമാണ് നൽകുന്നത്. ജനലക്ഷങ്ങൾ ആരാധിക്കുന്ന സ്ക്രീനിൽ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി പോരടിക്കുന്ന താരങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള രാജ്യദ്രോഹ പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കരുത്.